ഈ റബീഉൽ അവ്വലിന് എന്റെ കൂടെ ഉംറ ചെയ്യണോ? അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സൗഭാഗ്യമായിരിക്കും. കാരണം റസൂലിന്റെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിൽ റസൂലിന്റെ ചാരത്തേക്ക് എത്താനുള്ള ഒരു മഹാ അവസരമാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇപ്പൊ തന്നെ സേവ് ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ദുബായിൽ നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിനും മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ കൂടെ നിങ്ങൾ വരുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് ഉംറ അടക്കം ബദർ, ഉഹുദ്, ജന്നത്തുൽ ബക്കി തുടങ്ങി മക്കയിലും മദീനയിലും കണ്ടിരിക്കേണ്ട ഒട്ടനവധി ചരിത്ര സ്ഥലങ്ങൾ കാണാനുള്ള അവസരം. ഉംറയെക്കുറിച്ച് നിങ്ങൾക്ക് ഒന്നും അറിയില്ലെങ്കിലും ഉംറക്ക് പോകുന്നതിന് മുമ്പ് വിശദമായിട്ടുള്ളൊരു പഠന ക്ലാസ് ഉണ്ട്. ഒരു ജുമ മദീനയിൽ കൂടാനുള്ള അവസരം. ഇതേ വരുന്ന സെപ്റ്റംബർ മൂന്നാം തീയതി പോയിട്ട് എട്ടാം തീയതി തിരിച്ചു വരുന്ന two nights Medina and three nights മക്കയിൽ അടങ്ങുന്ന ഒരു സിക്സ് ഡേയ്സ് പാക്കേജ് ആണിത്. അപ്പോൾ ഇത് ഹറമിന്റെ അടുത്തായിരിക്കും നമ്മുടെ താമസം. Up and down flight ticket, food and accommodation തുടങ്ങി എ ടു സെഡ് കാര്യങ്ങളും ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു പാക്കേജ് ആണ്. അതും ചുരുങ്ങിയ ചെലവിൽ അഫോർഡബിൾ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നുള്ളത്. നമ്മുടെ സ്വന്തം ട്രാവൽസ് ആയിട്ടുള്ള ഇൻസ്പയർ കൊണ്ട് കീഴിലുള്ള ആദ്യത്തെ ഉംറ പാക്കേജുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു അനുഭവമായിരിക്കും. അപ്പോൾ എന്റെ കൂടെ റാഹത്തായിട്ട് ഉംറ ചെയ്ത് നമുക്ക് തിരിച്ചു വരാം. ലിമിറ്റഡ് സീറ്റ് മാത്രമാണ് നിലവിലുള്ളത്. വരാൻ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ഈ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക. അപ്പോൾ യാത്രയിൽ കാണാം.